കൂറ്റനാട് പെരിങ്ങോട് മുല്ലയ്ക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ തിരുനട മുഴുവനായി പിച്ചള കൊണ്ട് പൊതിഞ്ഞ് ദേവിക്ക് സമർപ്പിച്ചു. ഭാഗവതപ്രിയൻ ഒ വേണുഗോപാൽ കുന്നംകുളമാണ് ഭക്തജനങ്ങളെ സാക്ഷിയാക്കി തിരുനട ദേവിക്ക് സമർപ്പിച്ചത്. സമർപ്പണ ചടങ്ങിന് ക്ഷേത്രം കമ്മിറ്റി പ്രസിഡന്റ് കെ സേതുമാധവൻ നായർ അധ്യക്ഷനായി. ചടങ്ങിൽ ശില്പി ദേശമംഗലം ശങ്കരനാരായണനെയും സഹപ്രവർത്തകരെയും ആദരിച്ചു. 58-ാം വയസ്സിൽ ബിഎ ബിരുദം നേടിയ ശ്രീദേവി പ്രഭാകരനെയും പൂമുള്ളി നാരായണൻ നമ്പൂതിരിപ്പാട് ആദരിച്ചു. ക്ഷേത്രം തന്ത്രി തത്താണത്തുമന നാരായണൻ നമ്പൂതിരി, കെ പി ശൈലജ, ക്ഷേത്രം കമ്മിറ്റി സെക്രട്ടറി സുധീർ കെ ബി, ശശീന്ദ്രൻ കാഞ്ഞുള്ളി, രാജു ഐനിക്കാട്ടിൽ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പ്രജോഷ് ചാലിശ്ശേരിയുടെ നേതൃത്വത്തിൽ തായമ്പകയും പെരിങ്ങോട് സിംഗേഴ്സ് അവതരിപ്പിച്ച സംഗീതാർച്ചനയുമുണ്ടായി. ടോപ്പ് സിംഗർ ഫൈനലിസ്റ്റ് കൃഷ്ണ വി എസ് സംഗീതാർച്ചനയിൽ പങ്കെടുത്തു. ക്ഷേത്രം മേൽശാന്തി മംഗലത്ത് മന ഹരികൃഷ്ണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമവും വൈകിട്ട് ക്ഷേത്രം തന്ത്രി തത്താണത്ത് മനയിൽ നാരായണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഭഗവത് സേവയുമുണ്ടായി. ചടങ്ങുകളുടെ ഭാഗമായി കാലത്ത് പെരിങ്ങോട് ഉണ്ണികൃഷ്ണനും സംഘവും മദ്ദളക്കേളി, വൈകിട്ട് പെരിങ്ങോട് മണികണ്ഠനും ശിഷ്യരും ചേർന്ന് സോപാന സംഗീതം, മുല്ലയ്ക്കൽ ഭക്തജനങ്ങളുടെ നേതൃത്വത്തിൽ ലളിത സഹസ്രനാമജപം എന്നിവയും നടന്നു. രാവിലെ ക്ഷേത്രത്തിൽ അന്നദാനവും ഉണ്ടായി.
ചെടികളുടെ അവിടെ വെക്കുന്ന ആ മുകളിലത്തെ
സമയം ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞത് വെച്ച് കഴിഞ്ഞാൽ ഒരു 6:20 ആവും. 6:20 ആയി കഴിഞ്ഞാൽ ഇവിടെ തുറക്കുമ്പോഴേക്കും ഇവിടെ നേതിയാവുന്ന സമയമാണ്. നേതി പിന്നെ പ്രസന്നമൂലിക്ക് ഇവിടെ സഹസ്രനാമമാവും. അപ്പോൾ ഞാൻ പറഞ്ഞത്
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.